Hi, Vishu happy new year. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക്, വർഷത്തിൻ്റെ ആരംഭത്തിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ഒരു ബീഫിൻ്റെ നല്ല വാരിയെല്ലെടുത്തിട്ട് പൊരിച്ചെടുത്തിട്ട് അത് പൊറോട്ടയുടെ കൂടെ കഴിക്കുക. അപ്പോൾ ബീഫും വാരിയെല്ലും, വാരിയെല്ല് പൊരിച്ചതും ബീഫും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഇറച്ചിയൊക്കെയുള്ള വാരിയെല്ല്, നല്ല നോക്ക്, ഇറച്ചിയൊക്കെയുള്ള നല്ലൊരു വാരിയെല്ലിൻ്റെ പീസ് ഇറച്ചിയൊക്കെ ഉള്ളത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ നല്ല ഒരു വാരിയെല്ല് പൊരിച്ചതുണ്ടാക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. ആദ്യം ഇതെല്ലാം പീസ് പീസാക്കി എല്ലാം റെഡിയാക്കിയിരിക്കണം. തോട്ടിലൊക്കെ വന്നിരുന്നിട്ട്, തോട്ടിലിരുന്നിട്ട് ആരുടെ ശല്യമൊന്നും ഇല്ലാതെ ന്യൂ ഇയറിന് ഒരു അടിപൊളി എല്ല് പൊരിച്ചതും പൊറോട്ടയും ഉണ്ടാക്കാം. ആദ്യമേ തന്നെ നമുക്കൊന്ന് മുട്ടയൊക്കെ കഴുകി റെഡിയാക്കി എടുത്തു വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ BEEF ബീഫിൻ്റെ പീസ് നല്ലപോലെ ഇരിപ്പുണ്ട്, അതൊന്ന് വെട്ടി ചെറിയൊരു പീസാക്കി എടുക്കാം. എന്നാലല്ലേ പൊരിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ലപോലെ ഇറച്ചിയുണ്ട് കേട്ടോ, നല്ല പൊരിക്കാൻ പാകത്തിനുള്ള പീസാക്കി എടുക്കുക, അല്ലെങ്കിൽ വലിയ പീസായി പോകും. ഇതാണെങ്കിലും ചട്ടിക്കകത്ത് ചീഞ്ചട്ടിക്കകത്ത് കയറില്ല. അപ്പോൾ അത് നമുക്കൊന്ന് നല്ലപോലെ ഇറച്ചിയുണ്ട് കേട്ടോ. സാധാരണ വാങ്ങുന്നതിനേക്കാളും എല്ലാം ഇറച്ചിയുണ്ട്. ഇത് നല്ലപോലെ ഒരു ഇറച്ചി തുണ്ടമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കഴുക്കും കാര്യങ്ങളൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയായിട്ടുണ്ട്. ഇനി ഒന്ന് മഞ്ഞപ്പൊടിയും മസാലയൊക്കെ തേച്ചിട്ടൊന്ന് എടുത്തു വച്ചേക്കാം. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്. നമ്മൾ എടുത്തിരിക്കുന്ന മസാലക്കൂട്ട് ഇതൊക്കെയാണ്. ഇതിനകത്ത് വെറൈറ്റി ആയിട്ട് എടുത്തിരിക്കുന്ന ഇതാണ്. കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഇച്ചിരി വെറൈറ്റി. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മസാലകളാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറു ചെറിയുള്ളി. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുന്നു. അതുപോലെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, നല്ല കുരുമുളക് പൊടി കൂട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഒരു മൂന്ന് മൂന്ന് ആറ് രണ്ട് എട്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി, ഒരു നാരങ്ങ. ഇതിനകത്ത് കുറച്ച് സാധാരണ നമ്മൾ ഇങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതല്ല ഇത് മല്ലിപ്പൊടി. പക്ഷേ ബീഫൊക്കെ ആയതുകൊണ്ട്, ബീഫിൻ്റെ എല്ലൊക്കെ ആയതുകൊണ്ട് അതിലോട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ മല്ലിപ്പൊടി, ഇതാണ് നമ്മുടെ കൂട്ടുകളെല്ലാം. ഇതാണ് ഇതിൽ ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കുക. മുളക്, ചെറിയുള്ളി ഇതെല്ലാം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ബാക്കിയെല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു പകുതി നാരങ്ങ പിഴിയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇതെല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ, ഉപ്പെല്ലാം സെറ്റായി കഴിയുമ്പോൾ ഒരു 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 സ്പൂണ് വിനാഗിരി കൂടെ ഒഴിക്കുന്നുണ്ട്. കാരണം ഈ എല്ല് ഒന്ന് നല്ലപോലെ ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ല് സ്മൂത്തായി കിട്ടി നല്ലപോലെ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇതോടെ നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ബീഫിലോട്ട് ബീഫിൻ്റെ എടുത്തു വെച്ചേക്കുന്ന മഞ്ഞളെല്ലാം പുരട്ടി വെച്ചേക്കുന്നതിനകത്തോട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് എടുത്ത് വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ എല്ലെല്ലാം നല്ല മസാലയൊക്കെ പിടിപ്പിച്ച് നല്ല കിടലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണവശാൽ മൂത്ത പോത്തിൻ്റെയൊക്കെയാണ് എല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് വേവിച്ചെടുക്കുന്നതിന് കുഴപ്പമില്ല. വേവിച്ചെടുത്ത് മസാല പുരട്ടിയെടുക്കണം. ഇപ്പം ലൈറ്റ് എല്ലൊക്കെ ആണെങ്കിൽ, നല്ല വേവ് കിട്ടുന്നതൊക്കെ ആണെങ്കിൽ, വെന്ത് കിട്ടുന്നതൊക്കെ ആണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചതിന് ശേഷം എടുക്കുക. ഇനി നമുക്കെടുത്തിട്ട് ഇതെടുത്തിട്ട് ചീഞ്ചട്ടിയിലെടുത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് പൊറോട്ടയും കൂട്ടി ഒരു പിടിപ്പീര് പിടിപ്പിക്കാം. ഇപ്പം നമുക്ക് പാനെടുത്ത് വെച്ചിട്ട് പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇച്ചിരി എണ്ണയൊക്കെ നല്ലപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എടുത്തിട്ട് BEEF എടുത്തിട്ട് വെച്ച് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. ലേശം ഒന്ന് അകത്തി അകത്തി വെച്ച് കൊടുക്കുക, ഒട്ടിപ്പിടിക്കേണ്ട ഒരവസ്ഥയിൽ ഇരിക്കണ്ട. ചെറു ചെറു തീയിൽ കൊടുത്താൽ മതി. ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇപ്പം നമ്മൾ എല്ല് FRY ഒക്കെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്തു. ഇനി നമുക്കൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ കണ്ടാൽ തന്നെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ഞാൻ ഉദ്ദേശിച്ചതിനെ പോലെ തന്നെ നല്ലപോലെ വന്നിട്ടുണ്ട്. നല്ല രണ്ട് സൈഡും നല്ല പോലെ വെന്ത് നല്ല ക്ലിയറായിട്ട് വന്നു. ആയ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇതുണ്ടോ, നല്ല അടന്ന് പോരുന്ന വിധത്തിലാക്കി മസാലയൊക്കെ പിടിച്ച് നല്ല അടന്ന് പോരുന്ന വിധത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊക്കെ ഒന്ന് വാറ്റിക്കളഞ്ഞിട്ട് നല്ല പ്ലേറ്റിലോട്ട് മാറ്റി പൊറോട്ടയും കൂട്ടിയിട്ട് ഒരു പിടിപ്പീര് പിടിച്ച് പിടിച്ച് നോക്കാം. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നമ്മുടെ സ്പെഷ്യൽ ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ വിഭവം, വാരിയെല്ല് പൊരിച്ചതും പോത്തിൻ്റെ വാരിയെല്ല് പൊരിച്ചതും പൊറോട്ടയും. എങ്ങനെയായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും ന്യൂ ഇയർ വിഭവം സൂപ്പറായിട്ടുണ്ട്. എനിക്കെന്നായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ എല്ല് പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ മൊരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. പൊറോട്ട സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പൊറോട്ട ഞാൻ വാങ്ങിയതാണ്, ഇത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യല് പോത്തിൻ്റെ വാരിയെല്ല് പൊരിച്ചത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ മൊരിഞ്ഞ് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ഇതെടുത്തിട്ട് ഒന്ന് പൊറോട്ടയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. പൊറോട്ടയുടെ കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. BEEF ഇൻ്റെ മുകളിലോട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് എന്തായാലും നിങ്ങൾ ഈ പോത്തുങ്കാ പോത്തിന്റെ വാരിയെല്ല് പൊരിച്ചെടുക്കുന്ന ഒന്ന് പരീക്ഷിച്ച് നോക്ക്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഈ മസാലയൊക്കെ ഉപയോഗിച്ച് ഒന്ന് ടേസ്റ്റ് നോക്ക്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച, ന്യൂ ഇയറിൽ ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച, എനിക്ക് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തു തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.